Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. നാൽപ്പത്തിമൂന്ന് അറുപത്തൊമ്പത് മുപ്പത്തിനാല് തൊണ്ണൂറ്റൊമ്പതായി രണ്ടായിരം ഒന്ന്, അറുപത്താറ് എഴുപത് തൊണ്ണൂറ്റേഴ് പൂജ്യം ആറായി ആയിരം ഒന്ന്, പൂജ്യം എട്ട് നാൽപ്പത്തിമൂന്ന് പൂജ്യം എട്ട് മുപ്പത്തിനാലായി ആയിരം ഒന്ന്, എൺപത്തിരണ്ട് പത്തൊമ്പത് പതിനാറ് ഇരുപത്തെട്ടായി ആയിരം ഒന്ന്, ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ട് അറുപത്തൊമ്പതായി ആയിരം ഒന്ന്, ഇരുപത്തിമൂന്ന് അമ്പത്തേഴ് അമ്പത്തേഴ് മുപ്പത്തിരണ്ടായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ധനലക്ഷ്മി Part ടൂലെ ചാൻസ് നമ്പറിൽ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. നാൽപ്പത്തിരണ്ട് ഇരുപത് അമ്പത് തൊണ്ണൂറ് പതിനഞ്ച് പതിനേഴ് പതിമൂന്ന് അമ്പത്തൊന്ന് തൊണ്ണൂറ്റേഴ് എൺപത്താറ് പൂജ്യം ഒമ്പത് പതിനഞ്ച് എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ്റിനാല് ഇരുപത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. അറുപത്തിമൂന്ന് തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തിമൂന്ന് എൺപത്തഞ്ച് പത്തൊമ്പത് ഇരുപത്തിനാല് ഇരുപത്തേഴ് ഇരുപത്തിമൂന്ന് അമ്പത് എൺപത്തിമൂന്ന് ഇരുപത്തൊന്ന് അറുപത്തൊമ്പത് അറുപത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് ധനലക്ഷ്മി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.